എല്ലാവരെയും ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദിവസവും സ്വർണ്ണവില കൃത്യസമയത്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇന്നലെ വൈകുന്നേരം വന്ന ഡാറ്റകൾക്ക് ശേഷം ട്രഷറി ഈൽഡ് ഇടിയുകയും സ്വർണ്ണ വിപണി ഉയരുകയും ചെയ്തിരിക്കുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് ഡോളറിൻ്റെ പരിധിയിലേക്ക് ഉയർന്നിരിക്കുന്നു. ഇന്നലെ രാത്രി തങ്കവില ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയിലേക്ക് എത്തിയിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിക്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നാനൂറ് രൂപ കൂടി. ആറ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി നാല് പവന് അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്, ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്. സിൽവർ തൊണ്ണൂറ്റിയൊന്ന് രൂപയിലേക്ക്. Thank you for watching.